മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ എന്തുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളിൽ നിന്നും കുറച്ചുകൂടി എലൈറ്റ് അല്ലെങ്കിൽ കോണ്ടിനെന്റൽ ലെവൽ ക്ലബ്ബ് എന്നൊക്കെ ആരാധകർ വിശേഷിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ദാണ്ട് ഇതൊക്കെ തന്നെയാണ്. അവർ എതിരാളികളുടെ സ്വപ്നങ്ങളെ കൂടിയാണ് വിലയ്ക്ക് വാങ്ങുന്നത്. തങ്ങൾക്ക് വേണ്ട താരങ്ങളെയും സ്പോർട്ടിംഗ് പ്രൊജക്റ്റിനെയും അല്ലെങ്കിൽ ഫെസിലിറ്റീസിനെയും വിലയ്ക്ക് വാങ്ങുന്നതിനപ്പുറത്തേക്ക് എതിരാളികളുടെ സ്വപ്നങ്ങളെ കൂടി, പദ്ധതികളെ കൂടി വിലയ്ക്ക് വാങ്ങാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ബദ്ധവൈരികളാണ്, അല്ലെങ്കിൽ പഴയ മോഹൻ ബഗാന്റെ ബദ്ധവൈരികളാണ് ഈസ്റ്റ് ബംഗാൾ. ഈസ്റ്റ് ബംഗാളിന്റെ പുതിയ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോൺ ബ്രസീലിയൻ താരമായിട്ടുള്ള റോബ്സൺ റൊബീഞ്ഞോയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരുവാൻ വളരെ വ്യാപകമായിട്ടുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു ട്രാൻസ്ഫർ നീക്കത്തിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഹൈജാക്ക് ചെയ്യുകയാണ് എന്നറിയുന്നത്. ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഏറ്റവും ഉന്നതിയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന താരങ്ങളിൽ ഒന്ന് റോബ്സൺ റൊബീഞ്ഞോ ആണ്. പക്ഷേ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റോബ്സണിനെ അവർക്ക് വേണ്ട താരമാണ്. അത് മാർക്കസ് മർഗുൽ ഉൾപ്പെടെയുള്ള ആളുകൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ആ റോബ്സനെ അവർ സൈൻ ചെയ്തിട്ട് ഉപയോഗിക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഏതായാലും ബദ്ധവൈരികളുടെ സ്വപ്നങ്ങളെ പോലെ സ്വപ്നങ്ങളെ പോലും വില കൊടുത്ത് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ മറ്റ് ക്ലബ്ബുകളിൽ നിന്നും ഒരു പടിയെങ്കിലും മുകളിൽ പ്രതിഷ്ഠിക്കും എന്നുറപ്പാണ്.